റോഡ് കാണാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പോഴത്തേക്ക് കിട്ടി നല്ല ബ്ലോക്ക്, ഫുൾ ഐസ് പിടിച്ച് ഭയങ്കര സീനായിട്ടിരിക്കുകയാണ്. ഹലോ ഗൈസ്, അപ്പോൾ ജേർണി ജെറ്റിൻ്റെ അടിപൊളി ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു ക്യാമ്പിങ്ങിന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഇറങ്ങുമ്പോൾ റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല. ആക്ച്വലി ഇന്ന് തൊട്ടൊരു 4 ദിവസത്തേക്ക് ഇവിടെ ഹെവി snow സ്റ്റോമാണ്. അപ്പോൾ ഇത് കണ്ടുകൊണ്ടാണ് നമ്മൾ ഇറങ്ങിയത് ക്യാമ്പിങ്ങിന്. സോ എങ്ങനെ ആവുമെന്നൊന്നും അറിയത്തില്ല. അപ്പം ഇപ്പം ജസ്റ്റ് നമ്മൾ ടൊറന്റോയിൽ നിന്ന് വിട്ടിട്ട് ഒരു 100 കിലോമീറ്റേഴ്സ് നമ്മൾ പാസ് ചെയ്ത്. അപ്പോൾ snow സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 100 സെൻറ്റിമീറ്റർ വരെ snow വരാൻ ചാൻസ് ഉണ്ടെന്നാണ് കണ്ടത്. അപ്പം വാർണിംഗ് ഒക്കെ ഉണ്ട്. നമ്മൾ പോവാണ്. അപ്പം അവിടെ ചെന്നിട്ട് എങ്ങനെയാ സിറ്റുവേഷൻ നമുക്ക് ഒരു പിടിയില്ല. ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട് snow. അപ്പം ഇനി മുമ്പോട്ടേക്ക് പോകുമ്പം ഹെവി ആകാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ വെതർ അലേർട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്തൊക്കെ പറയുന്നത് ഹെവി snow ആണ് ഇന്ന് നൈറ്റും നാളെ മറ്റന്നാൾ. അപ്പോൾ നമ്മൾ 3 ദിവസമാണ് ക്യാമ്പ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കുറേ പുതിയ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. അതെല്ലാം ഞാൻ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം നിങ്ങളെ. സോ അപ്പോൾ മുമ്പോട്ട് പോയിട്ട് ബാക്കി ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം നിങ്ങളെ. സോ ഗൈസ്, അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ snow കൂടിക്കൂടി വന്നിട്ടുണ്ട്. റോഡൊക്കെ snow ആയിട്ടുണ്ട്, കാറ്റുണ്ട്. അപ്പോൾ അത്യാവശ്യം വണ്ടി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്നുണ്ട് കാറ്റുള്ളതുകൊണ്ട്. വേറെ സീനൊന്നുമില്ല. അപ്പോൾ നമ്മളിപ്പോൾ ടൂ വീൽ ഡ്രൈവിൽ തന്നെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇച്ചിരി കൂടെ കൂടുകയാണെങ്കിൽ നമുക്ക് 4 ഇട്ടിട്ട് പോകാമെന്ന് വെച്ചിട്ടിരിക്കുകയാണ് ഞാൻ. സോ വണ്ടികളൊക്കെ ഫ്രണ്ടിൽ സ്ലോ ആയി തുടങ്ങി. ഇച്ചിരി കൂടെ മുമ്പോട്ട് പോകുമ്പോൾ എനിക്ക് തോന്നുന്നത് ഹെവി snow ആണെന്നാണ്. സോ അപ്പോൾ ഞാൻ നിങ്ങളെ ഇച്ചിരി മുമ്പോട്ട് പോയിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഇനി ഓടാനുണ്ട് ഒരു 143 കിലോമീറ്റേഴ്സും കൂടെ. എങ്ങനെയാ ടെറൈൻ നമുക്കറിയത്തില്ല. പിന്നെ കുഴപ്പമില്ല, നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് റോഡ് കാണാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. ക്യാമറ കൂടെ നല്ല വിസിബിലിറ്റി ഉണ്ട്, പക്ഷെ നേരിട്ട് ഇച്ചിരി പാടാണ് റോഡ് കാണാൻ. അത്രയും കട്ടിക്ക് snow ഉണ്ട്. സോ നമ്മൾ നമ്മുടെ ഓഫ് റോഡ് ലൈറ്റൊക്കെ ഓൺ ആക്കിയിട്ടും കുഴപ്പമില്ല. നമുക്ക് ഇതിനകത്തോട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് നോക്കാൻ പറ്റത്തില്ല. നമുക്ക് ഒരുമാതിരി എന്നാ തലയ്ക്ക് ഒരു പിടുത്തം വരും സീനായി ലൈറ്റ് അടിച്ചിട്ട്. സോ ഞാൻ മുമ്പോട്ട് പോകുമ്പോൾ സീൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോയിൽ കാണിക്കാം. ശരി ഗൈസ്. ഗൈസ്, അങ്ങനെ ഒന്ന് തെളിഞ്ഞിട്ടുണ്ട്, ഇച്ചിരി കാണാം. വണ്ടികളെല്ലാം സ്ലോ ആയിട്ടാണ് പോകുന്നത്.
അപ്പോൾ നമ്മൾ 4 ഹൈ ഇട്ടിട്ട് ഒരു സൈഡിൽ കൂടെ പയ്യെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വണ്ടി ബാലൻസ് ചെയ്യാൻ ഇച്ചിരി പാടുണ്ട് കാറ്റായതുകൊണ്ട്. അപ്പം വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. നമുക്ക് വലിയ സീനില്ല. ഈ ടൂ വീൽ ഡ്രൈവ് കാറുകൾക്ക് ഇച്ചിരി സ്ട്രഗിൾ ചെയ്യേണ്ട വരുന്നുണ്ട്. പക്ഷേ ഇനി സ്നോയുടെ അളവ് കൂടി പെയ്യുന്ന അളവ് കൂടി കഴിഞ്ഞാൽ നമുക്കൊന്നും കാണാൻ പറ്റില്ല. ലൈറ്റ് അടിച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഒന്നും കാണൂല. അതാണ് ഏറ്റവും വലിയ സീൻ. നമുക്ക് ഇനിയൊരു 100 കിലോമീറ്റേഴ്സ് എബോ ഉണ്ട് പോകാൻ. സോ അറിയില്ല എന്താ സിറ്റുവേഷൻ മുമ്പോട്ട് പോകുമ്പോൾ. ഇടയ്ക്കൊന്ന് snow കൂടിയായിരുന്നു, അതിപ്പോൾ ദേ വീണ്ടും കൂടി വരുന്നു. അപ്പം ഗൈസ് പണി കിട്ടി. നല്ല ബ്ലോക്കാണ് ഫ്രണ്ടിൽ. ഒന്നെങ്കിൽ വണ്ടി അവിടെ ഇടിച്ചു, അല്ലാന്നുണ്ടെങ്കിൽ വേറെന്തെങ്കിലും ഇഷ്യൂ ആയിരിക്കും. സോ നീങ്ങുന്നില്ല. 27 മിനിറ്റ്സ് 28 മിനിറ്റ്സ് ഒക്കെ ഇവിടെ നീങ്ങാൻ കാണിക്കുന്നത്. അപ്പം നോക്കാം നമുക്ക് എന്താ അവസ്ഥ. നമുക്കിതേ ഇവിടുന്ന് ഒരു മിനിറ്റ് കണ്ടോ, നമുക്ക് ഇവിടുന്ന് ജസ്റ്റ് ഒരു 1 കിലോമീറ്റർ നമുക്ക് എക്സിറ്റ് അടിച്ച ബ്ലോക്കില്ല. പക്ഷേ ഇവിടെ ഒരു പാലമാണ് ഈ കാണുന്നത്. അപ്പോൾ അവിടെയാണ് ഈ ബ്ലോക്ക് വന്നേക്കുന്നത്. സോ അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങി നമുക്ക് പോകാമായിരുന്നു, അങ്ങോട്ട് തിരിഞ്ഞാൽ നമുക്ക് പോകേണ്ടത്. ഇത് ഹൈവേ ആയതുകൊണ്ട് ബ്ലോക്കായി കിടക്കുക. മൊത്തം snow പെയ്തുകൊണ്ടിരിക്കുക. നൈസ് ഹൈവേ ആണ്, പക്ഷെ ബ്ലോക്ക് വന്നപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഗൈസ് അവിടെ നമ്മൾ കിടന്നിടത്ത് വെയിറ്റിംഗ് കാണിച്ചു, വെയിറ്റിംഗ് പീരീഡ് കൂടി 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 വരിക. 1 അവർ അടുത്തെത്തി. അപ്പോൾ നമ്മുടെ സൈഡിൽ തന്നെ ഒരു റോഡുണ്ടായിരുന്നു. ഒരു ഇച്ചിരി വണ്ടിക്ക് പോകാൻ ഗ്യാപ്പ് കിട്ടിയപ്പോഴത്തേക്ക് നമ്മൾ സൈഡിൽ കൂടെ കയറി ഒരു സബ് റോഡ് കയറി നമ്മളൊരു ഏകദേശം ഐഡിയ വെച്ചിട്ട് പോവാണ്. അപ്പോൾ നമുക്ക് ആ ബ്ലോക്കിനെ പാസ് ചെയ്ത് മുമ്പിൽ ചെല്ലാൻ പറ്റും. സോ അങ്ങനെ ഇപ്പോൾ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതും മുമ്പിൽ ചെല്ലുമ്പോൾ ബ്ലോക്ക് അല്ലെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു, ബ്ലോക്കാണെങ്കിൽ നമ്മൾ പെട്ട്. ഇച്ചിരി ചുറ്റി കറങ്ങി ആ ബ്ലോക്കിന് മുമ്പിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ് നമ്മൾ. അപ്പം ഇവിടെ നിന്നും snow ഒന്നും നീക്കം ചെയ്തിട്ടില്ല, നല്ല snow ഉണ്ട് റോഡിൽ. സോ എന്താവും നമുക്ക് നോക്കാം. നമ്മൾ ക്യാമ്പ് സൈഡിലോട്ട് പോകുന്നതിന് മുമ്പ് ഉള്ള നമ്മുടെ വാഷ്റൂമാണ്. അപ്പോൾ ഇവിടെ ഷവർ ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ ഇവിടുന്ന് ഇനിയും വേണം ക്യാമ്പ് സൈഡിലോട്ട് പോകാൻ നമ്മൾ. സോ ഇത് നമ്മുടെ ജീപ്പ് ഇവിടെ കിടപ്പുണ്ട്. ഇത് നമ്മുടെ ജീപ്പ് കിടക്കുന്നു. അപ്പം നമ്മൾ ഇവിടുന്ന് ഒന്ന് ജസ്റ്റ് ഫ്രഷായിട്ട് ക്യാമ്പ് സൈഡിലോട്ട് പോയി ഇനി ടെൻറ്റൊക്കെ സെറ്റ് ചെയ്യണം, ഹീറ്റർ സെറ്റ് ചെയ്യണം, ക്യാമ്പ് ഫയർ ഇടണം, വല്ലതും കുക്ക് ചെയ്ത് കഴിക്കണം. നല്ല തണുപ്പുണ്ട്. -5 ആണ്, ഫീൽസ് ലൈക്ക് -8 10 ആണ്. സോ ഞാൻ അപ്പോൾ ക്യാമ്പ് സൈറ്റിൽ ചെന്നിട്ട് ബാക്കി കാണിച്ചു തരാം. സോ ഇവരുടെ ഏരിയ ഒക്കെ ഇവർ നല്ല സെറ്റാക്കി ഇട്ടേക്കാണ്, ലൈറ്റൊക്കെ വെച്ച് സെറ്റാണ്.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ സെറ്റപ്പ്. നിങ്ങൾക്ക് കാണാമെന്നറിയത്തില്ല, ഞാൻ രാവിലെ ക്ലിയറായിട്ട് കാണിച്ചു തരാം. നമ്മുടെ ജീപ്പ് rooftoptent അവിടെ ഉണ്ട്. ഞാൻ നോക്കട്ടെ, ഇതിൻ്റെ ഫ്ലാഷ് അടിച്ചാൽ നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ rooftoptent. നമ്മളിത് ഇപ്പോൾ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ LED ഒക്കെ ഇട്ട് സെറ്റായൊരു ക്രിസ്മസ് വൈബാണ്. നമുക്ക് ചെറിയൊരു പവർ സ്റ്റേഷൻ ഉണ്ട് ഇവിടെ. പിന്നെ നമ്മുടെ ഹീറ്റർ ഇവിടെ താഴെ ഇരിപ്പുണ്ട്. ക്യാമ്പ് ഫയർ ഇട്ടിട്ടുണ്ട്. സോ ഇതാണ്. അപ്പോൾ രാവിലെ ഉണ്ടിട്ട് ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. വെട്ടം കുറച്ച് കുറവാണ്, സോ അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. ഫുള്ള് snow ആണ് ഇവിടെ എല്ലാം. ഇപ്പോൾ രാവിലെ ഞാൻ നിങ്ങളെ ക്ലിയറായിട്ട് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും മോർണിംഗ് ഗൈസ്. ഇപ്പോൾ രാവിലെ ആയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം ഫുള്ള് snow ആണ്. മൊത്തം സ്നോയിൽ കുളിച്ച് കിടക്കുകയാണ്. നമ്മുടെ വണ്ടി ഇതേ ഇവിടെ കിടപ്പുണ്ട്. നമ്മുടെ ടെൻറ്റ് സാധനങ്ങൾ. വേറൊരു സാധനം ഞാൻ കാണിച്ചു തരാം. ഇത് ഫ്രോസൺ ലേക്കാണ്. ലേക്ക് ഫ്രോസായി കിടക്കും. ഇപ്പം നമുക്ക് ഇറങ്ങാൻ പറ്റില്ല, അത്ര ഫ്രോസായിട്ടില്ല, ചവിട്ടിയാൽ പൊടിഞ്ഞു പോകും. സോ കുറച്ചുകൂടെ ആകുമ്പോൾ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റും. സോ ഞാൻ നിങ്ങൾക്ക് മൊത്തം സെറ്റപ്പ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ rooftoptent. So ഞാൻ ഇപ്പോൾ വണ്ടി ജസ്റ്റ് സ്റ്റാർട്ടാക്കി ഇട്ടതാണ് രാവിലെ. നമ്മുടെ പവർ സ്റ്റേഷനാണിത്. 500 വോട്ടിൻ്റെ പവർ സ്റ്റേഷനാണ് ജാക്രിയുടെ. ഇത് അത്യാവശ്യം നല്ല. ഇന്നലെ രാത്രി നമ്മളൊരു 3 o'clock തൊട്ട് ഫുള്ള് നമ്മൾ ഹീറ്റർ ഇട്ടിട്ടും 72 പോയിട്ടുള്ളൂ. സോ ഇതാണ് നമ്മുടെ ഡീസൽ ഹീറ്റർ വീവറിൻ്റെ. കുഴപ്പമില്ല, വാല്യൂ ഫോർ മണിയാണ് ഈ സാധനം. ഇത് ഇന്നലെ റൺ ചെയ്യിച്ചു. നമുക്കകത്ത് ആപ്പ് വഴിയൊക്കെ കൺട്രോൾ ചെയ്യാം. അപ്പം മറ്റേ ഹീറ്ററിനേക്കാളൊക്കെ സെറ്റാണ്. ഇതിൻ്റെ പൈപ്പ് ഇങ്ങനെ ഇതുവഴി നമുക്ക് നമ്മുടെ ടെൻറ്റിനകത്തോട്ട് പോകും. മേളിലോട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. സോ സെറ്റാണ്. അവിടെ നമ്മൾ ക്യാമ്പ് ഫയർ ഇട്ടു. അവിടെ ക്യാമ്പ് ഫയർ ഇട്ടു. അപ്പുറത്ത് ആൾക്കാരുണ്ട്. സോ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് രാവിലെ ഫ്രഷായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പം രാവിലെ ഒന്ന് ഫ്രഷ് ആവട്ടെ. നമ്മളിവിടെ ഫയർ വുഡിന് പൈസ ഇടുകയാണ്. അപ്പോൾ $10 ഒരു വുഡ് എടുക്കുന്നതിന്. അപ്പോൾ നമ്മൾ ഫുഡ് ഒരെണ്ണം എടുത്ത് $10 ഇട്ട് അടുത്ത നമ്മളെടുക്കുകയാണ്.
$1 വേണം.
അതിനകത്ത് ഇനി ഉണ്ടോ?
അപ്പോൾ ഗൈസ്, ഇപ്പോൾ വൺ ഡേ നമ്മൾ കംപ്ലീറ്റ് ചെയ്തേക്കാണ് ക്യാമ്പിങ്ങിൻ്റെ. സോ വൈകുന്നേരം ഈവനിങ് ആയിട്ടുണ്ട്. അറൗണ്ട് ഒരു 4 o'clock ആവുന്നു, 3:50 ഒക്കെ ആയി. അപ്പോൾ ഇവിടെ ഏർലി സൺസെറ്റാണ്. അപ്പോൾ 4 o'clockന് സൺസെറ്റാണ്. നമ്മൾ ഒരു ചെറിയ ട്രെയിലൊക്കെ നടക്കാൻ പോയി കണ്ടു വന്നു. അത്യാവശ്യം തണുപ്പുണ്ട്, പക്ഷേ രസമാണ്. ഇടയ്ക്കൊരു സ്നോഫോൾ ഉണ്ടായിരുന്നു. നമ്മുടെ വണ്ടി ഇവിടെ കിടപ്പുണ്ട്. നമ്മൾ ക്യാമ്പ് ഫയർ ഇട്ടു. നമ്മൾ ചെറിയ ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഒരു ക്രിസ്മസ് വൈബ് പിടിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ലൈറ്റൊക്കെ നമ്മുടെ പവർ സ്റ്റേഷനിൽ കണക്ട് ചെയ്ത്. പക്ഷേ നമ്മളെടുത്തപ്പോൾ ലൈറ്റിനൊരു കുഴപ്പം പറ്റി, തീരെ ലെങ്തില്ല. 1 മീറ്റർ ലൈറ്റ് നമുക്ക് കിട്ടിയത്. നമ്മുടെ പവർ സ്റ്റേഷൻ അടുത്ത് പുറത്ത് വെച്ചിട്ടാണ് ഇങ്ങനെ സെറ്റ് ചെയ്തത്. എക്സ്റ്റൻഷൻ എടുക്കാൻ ഞാൻ മറന്നും പോയി. സോ നമ്മുടെ ഫ്യൂവൽ ഇതായിരിക്കുന്നു, ഹീറ്റർ ഇവിടെ ഉണ്ട്. നമ്മൾ ക്യാമ്പ് ഫയർ ഇട്ടുകൊണ്ടിരിക്കുന്നു. ഇനി വല്ലതും കുക്ക് ചെയ്യണം, കഴിക്കണം, എന്നിട്ട് നൈസായിട്ട് ഇച്ചിരി ഇരുന്നിട്ട് കിടക്കണം. അതാണ് പ്ലാൻ. സോ ഇതാണ് ലേക്ക്, ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഫ്രോസ് ആയിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, കംപ്ലീറ്റ്ലി ഫ്രോസ് ആയിട്ടില്ല. അപ്പം ഒരു 1 വീക്ക് കൂടെ കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് ലേക്കിനകത്ത് ഇറങ്ങി നടക്കാൻ പറ്റും. ഇപ്പം നടക്കാൻ പറ്റില്ല, ഇപ്പം നടന്ന സീനായിരിക്കും. സോ ഇതാണ് ലേക്ക്, അടിപൊളിയാണ് കാണാൻ, ഒരു രക്ഷയില്ല, ഫുള്ള് വൈറ്റ്. നിങ്ങളെ വ്യൂ ഒന്ന് നൈസായിട്ട് കാണിച്ചു തരാം. സോ ഇതാണിപ്പോൾ ലേക്കിൻ്റെ അവസ്ഥ. സോ ഇങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത്. ഇതിപ്പോൾ ഐസായിട്ട് കിടക്കുകയാണ്. പക്ഷെ നമ്മൾ ചവിട്ടി കഴിഞ്ഞാൽ കണ്ടോ സീന. ഇതുവഴി എന്തോ നടന്നു പോയിട്ടുണ്ട്. ഒരു കുഞ്ഞിക്കാല് കണ്ടോ നിങ്ങൾ? മേ ബി ഫോക്സ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ വണ്ടി ഇതേ അവിടെ കിടപ്പുണ്ട്. സോ നൈസായിട്ട് ഡിന്നറിൻ്റെ പരിപാടികൾ നോക്കട്ടെ, അത് കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ ഈ മോർണിംഗ് രാവിലെ ആയിട്ടുണ്ട്, സൺഡേ മോർണിംഗ് ആയിട്ടുണ്ട്. നല്ല തണുപ്പാണ്, -8 ആണ്. ഫീൽസ് ലൈക്ക് -13 14 എന്തോ ആണ്. ഐസ് പിടിച്ച് വണ്ടി ഫുള്ള് സീനാണ്. ഞാനിപ്പോൾ രാവിലെ സ്റ്റാർട്ടാക്കിയിട്ട് നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം. ഇത് കണ്ടോ ഐസ് ഇരിക്കുന്നത്, ഈ ഡോറിൻ്റെ സൈഡിലൊക്കെ ഐസ് പിടിച്ചിരിക്കുന്നുണ്ടോ, സീന.
ഫുൾ ഐസ് പിടിച്ച് ഭയങ്കര സീനായിട്ടിരിക്കുകയാണ്. വണ്ടി ഫുള്ള് മൂടി. ഞാനിപ്പോൾ രാവിലെ ഒന്ന് സ്റ്റാർട്ടാക്കിയിട്ട് വണ്ടി വാമിയെ. നമുക്ക് 2 മണിക്കായിരുന്നു പോകാൻ പ്ലാൻ, പക്ഷേ ഹെവി സ്നോഫോളാണ് ഹൈവേയിൽ. അപ്പോൾ ഹൈവേ ക്ലോസ് ആകും, അതുകൊണ്ട് നമ്മൾ നേരത്തെ ഇറങ്ങുകയാണ്. നമുക്ക് രാത്രി നമ്മൾ അത്യാവശ്യം ഉപയോഗിച്ച് ഹീറ്റർ, അപ്പോൾ ഇത്രയും ബാക്കി ഉണ്ട് ഫ്യൂവൽ. സോ നമ്മുടെ പവർ സ്റ്റേഷൻ എത്രയും കറണ്ട് എടുത്തിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം. 32% ഇനി ലെഫ്റ്റ് ഉണ്ട്. So not too bad. നല്ലൊരു ഫോക്സ് ഉണ്ടായിരുന്നു ഇവിടെ. അവൻ്റെ പണിയാണ് ഈ പാത്രമൊക്കെ വലിച്ച് താഴെ ഇട്ട് മൊത്തം കുളമാക്കി വെച്ചേക്കാണ്. അപ്പോൾ ഇതാണ് അവസ്ഥ ലേക്ക്. അപ്പോൾ നമ്മൾ പതിയെ ഇവിടുന്ന് തെറിക്കുകയാണ് രാവിലെ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റിൽ പറയുക. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ സബ്സ്ക്രൈബ് ചെയ്യാൻ മാത്രമേ നമുക്ക് മുമ്പോട്ട് വീഡിയോസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതാണ് ഒരു മോട്ടിവേഷൻ. അപ്പോൾ വണ്ടി നമ്മൾ പോകുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ഗൈസ്.